കൊല്ലം തീരത്തെ ആഴം കുറഞ്ഞ തീരക്കടലിൽ പാറക്കെട്ടുകൾ നിറഞ്ഞ പാറക്കൂട്ടങ്ങൾ കാണപ്പെടുന്നുണ്ട്. കടൽ ജീവജാലങ്ങൾക്ക് പറ്റിപ്പിടിച്ച് വളരാനും ആഹാരം കണ്ടെത്താനും ഒളിക്കാനും പ്രജനനം നടത്തുവാനും അനുയോജ്യമായ രീതിയിൽ രൂപം കൊണ്ടുവന്ന മേഖലകളാണ് ഈ കടലിനടിയിലെ പാറപ്പാരുകൾ എന്ന് പറയുന്നത്. അത് സവിശേഷമായ ഒരു സമുദ്ര ആവാസ വ്യവസ്ഥയെ പിന്തുണയ്ക്കുകയും ഈ മേഖലയിലെ മത്സ്യബന്ധന സമൂഹങ്ങൾക്ക് നിർണായക ഉപജീവന മാർഗം നൽകുകയും ചെയ്യുന്നു. കേരള സർവകലാശാലയുടെ അക്വാട്ടിക് ബയോളജി ആൻഡ് ഫിഷറീസ് വകുപ്പിലെ മറൈൻ മോണിറ്ററിംഗ് ലാബ് നടത്തിയ ജലത്തിനടിയിലുള്ള സർവേയിൽ കൊല്ലം തീരപ്രദേശത്ത് അഞ്ചിനം ഉറപ്പുള്ള ശരീരമുള്ള പവിഴജീവികളും 30-ലധികം മൃദു പവിഴജീവികളെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇവയിൽ പലതും ഈ പ്രദേശത്തെ പുതിയ റെക്കോർഡുകളാണ്. കേരളത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന മൃദുവായ പവിഴ ഇനങ്ങളുടെ മൂന്നിൽ രണ്ടു ഭാഗവും കൊല്ലം തീരത്താണ് കാണപ്പെടുന്നതെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ പാറക്കെട്ടുകൾ ജൈവ വൈവിധ്യ ഹോട്ട്സ്പോട്ടുകളായി കണക്കാക്കപ്പെടുന്നു. വൈവിധ്യമാർന്ന സമുദ്രജീവികൾക്ക് ആവാസ വ്യവസ്ഥകൾ, പ്രജനന കേന്ദ്രങ്ങൾ, അഭയം എന്നിവ വാഗ്ദാനം ചെയ്തുകൊണ്ട് സമുദ്ര ആവാസ വ്യവസ്ഥയിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നുണ്ട്. കൊല്ലം തീരത്ത് ജൈവ വൈവിധ്യത്താൽ സമ്പന്നമായ പാറപ്പാരുകൾ നിരവധി മത്സ്യങ്ങളുടെ അഭയ കേന്ദ്രമായി വർത്തിക്കുന്നുമുണ്ട്. കൂടാതെ പ്രസ്തുത പ്രദേശങ്ങൾ മത്സ്യങ്ങൾ, കൊഞ്ചുകൾ, പവിഴജീവികൾ, സ്പോഞ്ചുകൾ, ആൽഗകൾ എന്നിവയ്ക്ക് തീറ്റയും അഭയകേന്ദ്രവുമായി വർത്തിച്ചുകൊണ്ട് പാറപ്പാരുകൾ സങ്കീർണമായ ശൃംഖലകളെ പിന്തുണയ്ക്കുന്നു. മത്സ്യക്കുഞ്ഞുങ്ങളുടെ നഴ്സറികളായി അവ പ്രവർത്തിക്കുന്നുണ്ട്. അതുവഴി ആരോഗ്യകരമായിട്ടുള്ള മത്സ്യസമ്പത്തും പാരിസ്ഥിതിക സന്തുലിതാവസ്ഥയും നിലനിർത്തുന്നു. കൂടാതെ ഈ പാറകൾ പവിഴപ്പുറ്റുകളെ പിന്തുണയ്ക്കുന്നതിലൂടെ സമുദ്ര ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നു. അതാകട്ടെ നിരവധി സമുദ്രജീവികൾക്ക് ഭക്ഷണവും ആവാസ വ്യവസ്ഥയും നൽകുന്നുണ്ട്. അവയുടെ പാരിസ്ഥിതിക പങ്കിനപ്പുറം പാറക്കെട്ടുകൾ തീരപ്രദേശങ്ങളെ മണ്ണൊലിപ്പിൽ നിന്ന് സംരക്ഷിക്കുക, ശക്തമായ തിരമാലകൾക്കും കൊടുങ്കാറ്റുകൾക്കും എതിരായ പ്രകൃതിദത്ത തടസ്സങ്ങളായി വർത്തിക്കുക തുടങ്ങിയ അവശ്യ ആവാസ വ്യവസ്ഥ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. പ്രാദേശിക കമ്മ്യൂണിറ്റികൾക്ക് അധിക സാമ്പത്തിക നേട്ടങ്ങൾ പ്രദാനം ചെയ്യുന്ന ഡൈവിംഗ്, സ്നോർക്കെലിംഗ് തുടങ്ങിയ പ്രവർത്തനങ്ങൾക്ക് ഇക്കോ ടൂറിസം ഡെസ്റ്റിനേഷനുകളായി വികസിപ്പിക്കുവാനുള്ള സാധ്യതയും ഈ പ്രദേശങ്ങൾക്കുണ്ട്. പരമ്പരാഗത മത്സ്യബന്ധന സമൂഹങ്ങൾ അവരുടെ സാമ്പത്തിക നിലനിൽപ്പിനായി ഈ പാറപ്പാരുകളുമായി ബന്ധപ്പെട്ട സമ്പന്നമായ മത്സ്യസമ്പത്തിനെയാണ് ആശ്രയിക്കുന്നത്. കൊല്ലത്തെ പാറപ്പാരുകൾ നൽകുന്ന ഇക്കോസിസ്റ്റം സേവനങ്ങൾക്ക് കൂടുതൽ അന്വേഷണവും ആവശ്യമാണ്, പ്രത്യേകിച്ചും ഈ പ്രദേശങ്ങളെ ഉപജീവനത്തിനായി ആശ്രയിക്കുന്ന പ്രാദേശിക മത്സ്യത്തൊഴിലാളികളുടെ പങ്കാളിത്തത്തോടെ. കൊല്ലത്ത് നിന്ന് 40 മുതൽ 60 മീറ്റർ ആഴം ലക്ഷ്യമാക്കിയുള്ള നിർദ്ദിഷ്ട കടൽ തീര മണൽ ഖനന പ്രവർത്തനങ്ങൾ ഈ പാറപ്പാരുകളുടെ ആവാസ വ്യവസ്ഥയെ നേരിട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഈ പാറപ്പാരുകൾ സമുദ്ര ജൈവ വൈവിധ്യം നിലനിർത്തുകയും മത്സ്യ ഉൽപാദനക്ഷമത ഉറപ്പാക്കുകയും ചെയ്യുന്ന ഫീഡർ സംവിധാനങ്ങളായി വർത്തിക്കുന്നതിനാൽ ഇവയുടെ നാശം സമുദ്രജീവികൾക്കും അവയെ ആശ്രയിക്കുന്ന മത്സ്യബന്ധന സമൂഹങ്ങൾക്കും ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കും.